നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് പതിനൊന്ന് പേർ മരിച്ചു. പുതുതായി തൊള്ളായിരത്തി എഴുപത് പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ രോഗമുക്തരായി. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം നാല് ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പതായി ഉയർന്നു. ഇതിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ രോഗമുക്തരായി. ഇതോടെ രാജ്യത്ത് ആകെ മരണസംഖ്യ ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലായി. രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി തൊള്ളായിരത്തി അഞ്ഞൂറ്റി എട്ട് പേർ ചികിത്സയിലുണ്ട്. ഇവരിൽ ആയിരത്തി എൺപത്തി ഏഴ് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയാറ് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനവുമാണ്. ഒമാനിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്ക് പുതുതായി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. ഇതുവരെ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അതേസമയം കോവിഡ് ബാധിച്ച് പത്തൊൻപത് പേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചതോടെ ആകെ മരണസംഖ്യ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതായി ഉയർന്നു. രാജ്യത്തെ രോഗമുക്തി നിരക്ക് എൺപത്തിയൊൻപത് ശതമാനമാണ്. ഇതുവരെ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് പേർ രോഗമുക്തി നേടി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിരണ്ട് കോവിഡ് രോഗികളെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ എണ്ണൂറ്റി അഞ്ച് പേരാണ് രോഗം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി kuwait. ഇതോടെ ആകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴായി. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പതിനെട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി വർദ്ധിച്ചു. വിവിധ ആശുപത്രികളിലെ ചികിത്സയിലായിരുന്ന എട്ട് പേർ മരണമടഞ്ഞതോടെ രാജ്യത്ത് ആകെ മരിച്ചവരുടെ എണ്ണം ആയിരത്തി നാനൂറ്റി അൻപത്തി ആറായി. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് ഇന്ന് കോവിഡ് മുക്തരായത്. ഇതോടെ രാജ്യത്ത് ആകെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ കോവിഡ് മുക്തരായി. പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആക്റ്റീവ് കേസുകളും തീവ്രപരിചരണ വിഭാഗത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് പേർ കഴിയുന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഖത്തറിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന നാല് പേർ കൂടി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരിച്ചു. ഇതോടെ ആകെ മരണം മുന്നൂറ്റി എൺപത്തി ആറായി. തിങ്കളാഴ്ച എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. എഴുന്നൂറ്റി എട്ട് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധയുണ്ടായത്. നൂറ്റി എൺപത്തിയെട്ട് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് ഇന്നലെ രോഗമുക്തി നേടിയത്. നിലവിലുള്ള ആകെ രോഗികൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. ആകെ ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് രോഗമുക്തി നേടിയത്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ നൂറ്റി മുപ്പത് പേരെ ഇന്നലെ പ്രവേശിപ്പിച്ചതാണ്. ഇതുവരെ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് ഡോസ് വാക്സിനാണ് രാജ്യത്ത് ആകെ നൽകിയത്. kuwait ഇൽ ഇതുവരെ കോവിഡ് വാക്സിൻ സ്വീകരിച്ചത് ഒൻപത് ലക്ഷത്തിലധികം പേർ. വാക്സിനേഷന് വേണ്ടി രജിസ്റ്റർ ചെയ്തവരിൽ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ കുത്തിവയ്പ് പൂർത്തിയായിട്ടുണ്ട്. വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ എല്ലാവരും വാക്സിൻ സ്വീകരിക്കാൻ മുൻപോട്ട് വരണമെന്നും ഭൂരിഭാഗം പേരും കുത്തിവയ്പ്പെടുത്താൽ മാത്രമേ കോവിഡ് മഹാമാരിയെ പ്രതിരോധിക്കാനാകൂ എന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. മുൻഗണനാ പട്ടിക അനുസരിച്ചാണ് വാക്സിൻ നൽകുന്നത്. പരമാവധി ആളുകൾക്ക് വാക്സിൻ എത്തിക്കാനാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ശ്രമം.
സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ചവരിൽ അൻപത്തിയഞ്ച് ശതമാനം സ്ത്രീകളാണെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദൽ അലി വ്യക്തമാക്കി. വാക്സിൻ സ്വീകരിച്ച സ്ത്രീകളുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും കുറവാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ രോഗവ്യാപനം ഉയർന്നിട്ടുണ്ട്. വാക്സിനുകളുടെ ഫലപ്രാപ്തിയും സുരക്ഷയും ഉയർന്നതാണ്. എല്ലാവരും വാക്സിൻ സ്വീകരിക്കാൻ മുൻപോട്ട് വരണമെന്നും ഡോക്ടർ മുഹമ്മദ് അബ്ദൽ അലി പറഞ്ഞു. രാജ്യത്ത് അറുപത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളത്. കോവിഡ് വ്യാപനം രൂക്ഷമായതിനാൽ രാജ്യത്ത് കർഫ്യൂ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ റമദാൻ മാസാവസാനം വരെ തുടരുമെന്ന് kuwait മന്ത്രിസഭ തീരുമാനിച്ചു. വൈകുന്നേരം ഏഴ് മുതൽ പിറ്റേന്ന് രാവിലെ അഞ്ച് വരെയായിരിക്കും കർഫ്യൂ സമയം. നേരത്തെ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം കർഫ്യൂ നീട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. രാജ്യത്തെ കോവിഡ് സ്ഥിതി വീണ്ടും വിലയിരുത്തിയ മറ്റ് തീരുമാനങ്ങൾ സമയബന്ധിതമായി അവലോകനം ചെയ്യുമെന്ന് സർക്കാർ വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് വരുന്നവർക്ക് യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിലെടുത്ത പി സി ആർ പരിശോധനാ ഫലം നിർബന്ധമാക്കും. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയിൽ നിന്നും ദുബായിലേക്ക് വരുന്നവർക്ക് യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെടുത്ത പി സി ആർ പരിശോധനാ ഫലം നിർബന്ധമാക്കും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം എടുത്ത കൊറോണ പരിശോധനാ ഫലം ഹാജരാക്കണമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ട്വീറ്റ് ചെയ്തു. നിലവിൽ ദുബായിലേക്ക് യാത്ര ചെയ്യാൻ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലെടുത്ത പി സി ആർ പരിശോധന ഫലമാണ് വേണ്ടിയിരുന്നത്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെടുത്ത പി സി ആർ പരിശോധനയിൽ നെഗറ്റീവായിരിക്കണം. ഖത്തറിൽ കോവിഡ് മുൻകരുതൽ നിർദ്ദേശങ്ങൾ ലംഘിച്ച ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കാത്തതിനാണ് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരെ പിടികൂടിയത്. കാറിൽ അനുവദനീയമായ എണ്ണത്തിൽ കൂടുതൽ യാത്രക്കാരുമായി സഞ്ചരിച്ചതിന് മൂന്ന് പേർക്കെതിരെയും നടപടിയെടുത്തു. സാമൂഹിക അകലം പാലിക്കാത്തതിന് മുപ്പത്തിയൊൻപത് പേർ പിടിയിലായി. മൊബൈലിൽ ഇത്തിറാസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തതിന് എട്ട് പേരെയും പിടികൂടി. ഇവരെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. രാജ്യത്ത് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണമെന്നത് നിർബന്ധമാണ്. ഫൈനൽ പരീക്ഷയ്ക്ക് മുന്നോടിയായി രാജ്യത്തെ നാൽപ്പത്തിരണ്ടായിരത്തിലേറെ വിദ്യാർത്ഥികൾക്കും അറുപത് ശതമാനത്തോളം അധ്യാപകർക്കും വാക്സിൻ നൽകിയതായി kuwait ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പരീക്ഷാവേളയിൽ കോവിഡ് വ്യാപന സാധ്യത തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. അറബി ദിനപത്രമായ അൽ ജരീദയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതോടൊപ്പം പൊതുജനങ്ങളുമായി കൂടുതൽ സമ്പർക്കം പുലർത്തുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും വാക്സിൻ നൽകിയതായും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മൂവായിരം ബാങ്കിംഗ് മേഖലയിലെ ജീവനക്കാർ, ആയിരം സിനിമാ തിയേറ്റർ ജീവനക്കാർ തുടങ്ങിയവർക്കും വാക്സിൻ നൽകി. നേരത്തെ രാജ്യത്തെ മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളിലെയും ഷോപ്പിംഗ് മാളുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്കും വാക്സിൻ നൽകിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.